കല്യാണം സന്തോഷം എല്ലാം അടിപൊളി ആയിട്ട് കഴിഞ്ഞു അപ്പൊ എല്ലാരും ഹാപ്പിയാണ് വന്നവരും ഹാപ്പിയാണ് ഈ എല്ലാരും വന്നതിന് ഭയങ്കര സന്തോഷമാണ്

തത്ത അവസ്ഥയിലാണ് അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും വേണം ഒരു ന്യൂ ചാപ്റ്റർ ഓഫ് ലൈഫാണ് ഇനി ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോരോ ചാനലിലായിട്ട് പിന്നീട് ചെയ്യാം പക്ഷെ ഇപ്പം അതിനുള്ള ത്രാണിയില്ല വീട്ടിൽ പോയി ഒന്ന് കിടന്നുറങ്ങണം ഫ്യൂച്ചർ പ്ലാൻ ഇപ്പൊ ആനം ശ്രീബാല ഷൂട്ട് കഴിഞ്ഞു അതിന്റെ റിലീസുണ്ട് അടുത്ത പടം അടുത്ത ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും ദീപകം നല്ല ഞാനും പിന്നെ ഡയോഗ <laughs> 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 മനസ്സിലാക്കിയില്ല ഇന്നിവിടെ കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ